ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും കുക്കിംഗ് വിത്ത് മീയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു അടിപൊളി ക്യാരറ്റ് ജ്യൂസ് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കിയാലോ. അതിന് വേണ്ടിയിട്ട് 2 ക്യാരറ്റ് ഇതേപോലെ തൊലി കളഞ്ഞ് നന്നായി കഴുകിയെടുക്കണം. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അതേപോലെ ലൈക്ക് ചെയ്യാനും മറക്കരുതേ. പുതിയതായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതേപോലെ തൊലി കളഞ്ഞതിന് ശേഷം ഒരു കുക്കറിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ചെറിയ ചെറിയ പീസസ് ആക്കി ഇതിലേക്ക് അരിഞ്ഞിട്ട് കൊടുക്കണം. അതിനുശേഷം ക്യാരറ്റ് വേവാൻ ആവശ്യമുള്ള വെള്ളം കൂടി കുക്കറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ രണ്ടോ മൂന്നോ വിസിൽ കേൾപ്പിച്ച് ക്യാരറ്റ് നല്ലപോലെ വേവിച്ചെടുക്കണം. ഇതുപോലെ ക്യാരറ്റ് നന്നായിട്ട് വേവണം. കണ്ടോ, ഇതുപോലെ നല്ല സോഫ്റ്റായിട്ട് വരണം. അങ്ങനെ വെന്തതിന് ശേഷം ഒരു മിക്സി ഇതൊന്ന് തണുത്തിട്ട് വേണം കേട്ടോ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാൻ. തണുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് കുറച്ച് പാല് ഫ്രീസറിൽ വെച്ച് കട്ടയാക്കിയതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. അങ്ങനെ രണ്ടും കൂടി നന്നായി അടിച്ചതിന് ശേഷം അതിലേക്ക് 1 കപ്പ് വാനില ഐസ്ക്രീമും കൂടി ചേർത്ത് കൊടുക്കണം. ഈ ഐസ്ക്രീം ചേർക്കുമ്പോഴാണ് കേട്ടോ ഈ ജ്യൂസിന് ഒരു അടിപൊളി ടേസ്റ്റ് വരുന്നത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഐസ്ക്രീം ചേർത്തിട്ട് ഈ ക്യാരറ്റ് ഒന്ന് ജ്യൂസാക്കി നോക്കണേ. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് അറിയിക്കണം കേട്ടോ. അതുപോലെ കുക്കിംഗ് വിത്ത് മീ ഇതേപോലെ വെറൈറ്റി വെറൈറ്റി ഡിഷസ് കാണുന്നതിന് വേണ്ടി ഈ ചാനൽ ഫോളോ ചെയ്യാനും മറക്കല്ലേ. ബായ്.